19 വയസ്സുകാരിയായ ശ്രീകുട്ടിക്ക് വർക്കല വച്ച്, നിങ്ങൾ ഇങ്ങനെ സംസാരിച്ചിരുന്ന 19 വയസ്സുകാരിയായ ശ്രീകുട്ടിക്ക് വർക്കല വച്ച് ട്രെയിനിൽ നിന്ന് ഒരു തർക്കമുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ ചവിട്ടി തറയിലിട്ട് ഇടുകയും ഗുരുതരമായ പരിക്കേറ്റ് ഇപ്പോൾ ഇവിടെ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. വളരെ ഗുരുതരമായ സ്ഥിതി തുടർന്ന് കൊണ്ട് ഇരിക്കുകയാണ്. ഇത്രയും ദിവസമായിട്ട്, 2-ാം തീയതിയാണ് സംഭവം നടന്നത്. അതിനുശേഷം ഇത്രയും ദിവസമായി റെയിൽവേ അധികൃതർ പ്രശ്നത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് സഹായിക്കേണ്ട ഒരു നടപടിയും സ്വീകരിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടില്ല. ഇത്തരം റെയിൽവേക്ക് കൂടി ഉത്തരവാദിത്തപ്പെട്ട ഇത്തരം സംഭവങ്ങളുണ്ടാവുന്ന അവസരത്തിൽ റെയിൽവേ ഒരു നിഷേധാത്മക നിലപാടാണ് സ്വീകരിക്കുന്നത്. ശ്രീകുട്ടിയുടെ അമ്മയോട് വി ജോയി MLA-യും കടകംപള്ളി സുരേന്ദ്രൻ MLA-യും മറ്റ് CPM-ൻ്റെ നേതാക്കന്മാരും ഇപ്പോൾ കണ്ട് സംസാരിച്ചു. വളരെ വളരെ പാവപ്പെട്ട ഒരു കുടുംബമാണ്. ആ കുടുംബത്തെ തീർച്ചയായും റെയിൽവേ കാര്യമായി സഹായിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ നിലയിലുള്ള ചികിത്സയും സംസ്ഥാന ഗവൺമെൻറ് ശ്രീകുട്ടിക്ക് നൽകുന്നുണ്ട്. ചികിത്സയ്ക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി സൂപ്രണ്ടിനെ തന്നെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പം ചികിത്സയുടെ കാര്യം നന്നായി തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ റെയിൽവേ അധികാരികളുടെ ഭാഗത്തുനിന്ന് വളരെ ഒരു നിസ്സംഗതയാണ് ഇക്കാര്യത്തിൽ കാണിക്കുന്നത്. റെയിൽവേയിലുള്ളൊരു പോലീസ് ഓഫീസറെ ഈ കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി അവിടെ നിയോഗിച്ചിരിക്കുന്നു എന്നൊഴികെ മറ്റ് കാര്യമായ ഒരു സഹായം ചെയ്തിട്ടില്ല. തീർച്ചയായിട്ടും റെയിൽവേ അധികാരികൾ, അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികളും കേന്ദ്ര ഗവൺമെൻറ്റും ഈ വിഷയം ഗൗരവമായി പരിഗണിച്ചുകൊണ്ട് അവർക്ക് എല്ലാ നിലയിലുള്ള സഹായ സഹകരണങ്ങളും, അർഹിക്കുന്ന സഹായ സഹകരണങ്ങൾ നൽകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഞങ്ങളോട് പിന്നെ വന്നു അവരുമായി കാര്യങ്ങളൊക്കെ തന്നെ സംസാരിച്ചു. റെയിൽവേ ഡിവിഷണൽ ഓഫീസറുമായി സംസാരിക്കുന്നുണ്ട്. കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് ഞാനൊരു പിന്നെ കത്ത് എഴുതുന്നുണ്ട്. ഒരു നിവേദനം കേന്ദ്ര റെയിൽവേ മന്ത്രി കൊടുക്കുന്നതിന് വേണ്ടിയും ഉദ്ദേശിക്കുന്നു. സന്ദർശിച്ച് അവരുടെ അഭിപ്രായം കേട്ട് അവർക്ക് എന്തെല്ലാം സഹായങ്ങൾ റെയിൽവേയിൽ നിന്ന് കിട്ടിയെന്ന് മനസ്സിലാക്കിയ ശേഷം കത്തയക്കാമെന്നുള്ള നിലയിലാണ് ഞങ്ങൾ കണ്ടത്. കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിലും പെടുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതുവരെ പാർലമെൻറ്റ് മെമ്പർ, ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ പാർലമെൻറ്റ് മെമ്പർമാർ രണ്ടുപേരുണ്ട്.
ചിറയൻകീഴ് പാർലമെൻറ്റ് മണ്ഡലത്തിലും അതുപോലെ തന്നെ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിലും ഈ രണ്ട് എംപിമാരും ഇങ്ങോട്ട് വന്ന് തിരിഞ്ഞു നോക്കുകയോ ഇതൊരു കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നമായിട്ട് പോലും കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി ശശി തരൂരും അടൂർ പ്രകാശും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് ഖേദകരമായിട്ടുള്ള കാര്യമാണ്.
ബിഎൽഒമാർക്കെല്ലാം വർക്ക് ലോഡ് കൂടുതലാണ്, സമ്മർദ്ദം കൂടുതലാണെന്ന് പറയുന്നുണ്ട്.
ഇത് ഇവിടെ നമ്മൾ സഹായിക്കുന്നു എല്ലാ നിലയിൽ ഈ പറയും കുടുംബത്തെ സഹായിക്കുന്നു
BLO.
നമ്മൾ.
മിനിസ്റ്റർ, BLOമാർക്ക് വർക്ക് ലോഡ് കൂടുതലാണ്, അമിത ജോലിഭാരം എന്നാണ് പറയുന്നത്. ഒരാൾ ആത്മഹത്യ ഉണ്ടായി കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ.
അല്ല, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് BLOമാരുടെ വർക്ക് ലോഡും ഇപ്പോൾ ഇത് നടത്തുന്ന രീതിയിലുള്ള പ്രായോഗിക അതല്ലാത്ത ചില കാര്യങ്ങൾ പൊതുവിൽ നമ്മുടെ നാട്ടിൽ ഇതുവരെ നടക്കാത്ത നിലയിലാണ് വോട്ടേഴ്സ് സെഷൻ്റെ പ്രിപ്പറേഷൻ നടക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം വച്ചുകൊണ്ടാണ് CPM കേരളത്തിലെ ഗവൺമെൻറ്റും ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരമായതുകൊണ്ട് മാറ്റിവെക്കണമെന്നുള്ള നിലയിലൊരു നിലപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി തയ്യാറായത്. പക്ഷേ എന്നാൽ കേന്ദ്ര ഗവൺമെൻറ്റും ഇലക്ഷൻ കമ്മീഷനും മാറ്റിവെക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കാതെ ഒരു ധിക്കാരപരമായ നിലപാടാണ് ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത്. അപ്പോൾ അവർ വിചാരിച്ച സമയത്തിനുള്ളിൽ തീരാൻ വേണ്ടിയുള്ള വർക്ക് ലോഡ് ഓരോരുത്തരും കൊടുക്കുകയാണ്, വർക്ക് അലോട്ട്മെൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ആ അലോട്ട്മെൻറ്റ് വർക്ക് കൃത്യസമയത്ത് ചെയ്തു തീർക്കുന്നതിന് വേണ്ടി കഴിയുന്നില്ല. election commission ഏതാണ്ട് ഒരു കോടതിയേക്കാൾ കൂടുതൽ അധികാരം തങ്ങൾക്കുണ്ടെന്നുള്ള നിലയിലുള്ള നിലപാടാണ് election commission എടുക്കുന്നത്. അപ്പോൾ election commission പറഞ്ഞിരിക്കുന്ന തീയതിക്കുള്ളിൽ വർക്ക് ചെയ്ത് തീർത്തില്ലെങ്കിൽ നടപടിക്ക് വിധേയമാകുമെന്നുള്ള മാനസികാവസ്ഥയിലാണ് ഈ ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ള എല്ലാവരും തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളാകെ തന്നെ പരിഗണിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ഗവൺമെൻറ്, കേരളത്തിലെ ഗവൺമെൻറ് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത്. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെല്ലാം ഈ ബോധപൂർവം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയത്തിൻ്റെയും തെറ്റായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുള്ള മരണമാണ്. അത് വളരെ ദുഃഖകരമാണ്. ഇനിയെങ്കിലും ഇതിൻ്റെ പ്രായോഗികത മനസ്സിലാക്കിക്കൊണ്ട് ഇതിലൊരു
ഇന്ന് രാവിലെ ഒരു അംഗനവാടി ടീച്ചർ കുഴഞ്ഞു വീണെന്ന് പറയും.
മാറ്റം വരുത്തുന്നതിന് വേണ്ടി തയ്യാറാവണം. ഇന്ന് രാവിലെ ഒരു അംഗനവാടി ടീച്ചർ കുഴഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടായി. എന്ന് മാത്രമല്ല, ഞങ്ങളുടെ സ്കൂളിലെ ടീച്ചർമാരാണ് ഒരു 60% പോകുന്നത്. അപ്പോൾ സ്കൂളിൽ ബദൽ സംവിധാനമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ടീച്ചർമാരില്ലാത്ത സാഹചര്യമാണ്. അഥവാ സ്കൂളിലെ ടീച്ചർമാരെ വേണമെങ്കിൽ തന്നെ അത് വളരെ നേരത്തെ പ്ലാൻ ചെയ്ത് പകരം താൽക്കാലിക ടീച്ചർമാരെ നിയോഗിച്ച് അങ്ങനെയൊക്കെ സംവിധാനം ഉണ്ടാക്കിയിട്ട് മാത്രമേ പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇത് അങ്ങനെയൊന്നും ഉള്ള ഒരു സംവിധാനമില്ലാതെ ഇന്ന് വന്ന് പറയുന്നുണ്ട് നാളെ മുതൽ നിങ്ങൾ ടീച്ചർമാരെല്ലാം കൂടെ ഇതിൻ്റെ വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കുന്നതിന് വേണ്ടി പോകണമെന്ന് പറഞ്ഞാൽ കുട്ടികളെ ആര് പഠിപ്പിക്കും? അപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗവും ഏതാണ്ട് ഒരു ഈ വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ ഈ കാര്യത്തിൽ ഒരു സ്തംഭനാവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, പരീക്ഷ അടുത്തിരിക്കുകയാണ്, പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പരീക്ഷയൊക്കെ തന്നെ ഇത് ബാധിക്കുന്ന ഒരു പ്രശ്നമായി മാറിയിട്ടുണ്ട്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു തെറ്റായ രാഷ്ട്രീയ തീരുമാനം അടിച്ചേൽപ്പിക്കുകയാണ് സംസ്ഥാന ഗവൺമെൻറ്റിനോട്. ഇത് പിൻവലിക്കുക തന്നെ വേണം.